ദൈവത്തെ ആരാധിക്കാൻ നീ വ്യവസ്ഥ വയ്ക്കരുത്. ഒരു വ്യവസ്ഥയും കൂടാതെ ആ ദൈവം നിന്നെ സ്നേഹിച്ചത്, അല്ലേ? ഹല്ലേലൂയ. ദൈവം നമ്മെ സ്നേഹിക്കുന്നതിന് മുമ്പ്, ദൈവം നമ്മെ തിരഞ്ഞെടുക്കുന്നതിന് മുമ്പ് നമ്മൾ ആരായിരുന്നു? പൗലോസിന്റെ ഭാഷയെ പറഞ്ഞാൽ നികൃഷ്ടരായിരുന്നു, നികൃഷ്ടർ. പൗലോസിന്റെ ഭാഷയെ പറഞ്ഞാൽ നാം കുലഹീനരായിരുന്നു. പൗലോസിന്റെ ഭാഷയെ പറഞ്ഞാൽ ആമേൻ നാം ഏതുമില്ലാത്തവരായിരുന്നു. ആമേൻ, മനസ്സിലാകുന്നുണ്ടോ? പൗലോസിന്റെ ഭാഷയെ പറഞ്ഞാൽ ആമേൻ നമ്മൾ അജ്ഞാനികൾ, അറിവില്ലാത്തവരായിരുന്നു ദൈവം നമ്മെ സ്നേഹിക്കുന്നതുവരെ. വെളിവും വെള്ളിയാഴ്ചയുമില്ലാത്ത നമ്മെ ദൈവം സ്നേഹിച്ച് ദൈവത്തിന്റെ പരിജ്ഞാനം നമ്മുടെ അകത്ത് പരിജ്ഞാനത്തിന്റെ വാസന വെളിപ്പെടേണ്ടതിന് ദൈവത്തിന്റെ പരിജ്ഞാനം നമ്മുടെ അകത്ത് തന്ന് ദൈവിക ജ്ഞാനം പകർന്ന് ദൈവത്തെ സേവിക്കാനും നന്മയും തിന്മയും തിരിച്ചറിയാൻ ആമേ സ്തോത്രം ദൈവം നിന്റെ ജീവിതത്തിൽ ഇടയാക്കി. പത്ത് നൂറ് രൂപ ആമേ പണ്ട് നൂറ് രൂപ നിന്റെ കയ്യിൽ വന്നാൽ ഒരു രൂപ പോലും നിന്റെ വീട്ടിനകത്ത് വരാത്തതായ വഴിയോരങ്ങളിൽ ആമേ നീ അതിനെ ചിലവഴിച്ച് നഷ്ടപ്പെടുത്തുമ്പോ ദൈവത്തെ അറിഞ്ഞതിന് ശേഷം നിന്റെ കരങ്ങളിൽ എത്തുന്ന നൂറ് രൂപ അതിലൊരു രൂപ പോലും നഷ്ടപ്പെടാതെ നിന്റെ വീട്ടിനകത്ത് കൊണ്ടുവരാൻ ദൈവത്തിന്റെ കൃപയാൽ അങ്ങനെ ഒരു അവസരം ദൈവം നിനക്ക് തരുമ്പോ ഇതങ്ങ് വർദ്ധിച്ചെന്ന് കേട്ട് നീ ദൈവത്തെ വിട്ട് അകന്നു മാറരുത്, അഹങ്കരിക്കരുത്, അഹങ്കരിക്കരുത്. പൗലോസിന്റെ ഭാഷയിൽ പറഞ്ഞ ആമേ സ്തോത്രം ഞെളിയരുതെന്നാ പറഞ്ഞിരിക്കുന്നത്, ഞെളിയരുതെന്ന്. ഞെളിയാനൊന്നുമില്ല. ആമേ കാട്ടൊലിവായിരുന്ന നമ്മെ അവൻ വെട്ടിയെടുത്ത് ആമേ നാട്ടൊലിവിനോടുകൂടെ ഒട്ടിച്ചു ചേർത്തു. ആമേ സ്തോത്രം. അതുകൊണ്ട് ഇന്ന് പകൽക്കാല ഞെളിയുവാൻ എനിക്കും നിനക്കും അനുവാദമില്ല, ഞെളിയുവാൻ എനിക്കും നിനക്കും അവകാശമില്ല. ഇന്ന് ഞാൻ നിങ്ങളും അനുഭവിക്കുന്നത് ദൈവത്തിന്റെ ദാനം, ദൈവത്തിന്റെ ദാനവും ദൈവത്തിന്റെ ശ്രേഷ്ഠതയും ദൈവത്തിന്റെതായ അനുഗ്രഹങ്ങളും ദൈവത്തിന്റെ കൃപകളും ദൈവം നിന്റെ മേൽ പകർന്നു തരുമ്പോൾ ഇന്ന് പകൽക്കാലം പുകഴുവാനും പ്രശംസിപ്പാനും എനിക്കും നിനക്കും ഒന്നുമില്ലെന്ന് തിരിച്ചറിഞ്ഞ് എന്നെ കേൾക്കുന്ന ദൈവജന ആമേ ദൈവത്തിന് തക്ക മഹത്വം കൊടുക്കുക ഇന്ന് പകൽക്കാലം മറന്നു പോകരുത് എന്ന് ദൈവത്തിന്റെ പരിശുദ്ധാത്മാവെന്ന് ഓർമ്മിപ്പിക്കുന്നു എന്നുള്ളത് മറന്നു പോകരുത്.